അമേരിക്കയുടെ നാൽപ്പത്തേഴാം പ്രസിഡന്റായി ചുമതലയേറ്റ ഡൊണാൾഡ് ട്രംപ് വിവാദ നയങ്ങൾ നടപ്പാക്കി തുടങ്ങി. ബൈഡന്റെ നയങ്ങൾ വേഗത്തിൽ പിൻവലിക്കുക എന്ന ലക്ഷ്യത്തോടെ അധികാരമേറ്റ് മിനിറ്റുകൾക്കകം യു എസ് മെക്സിക്കോ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതിർത്തി മതിൽ നിർമ്മാണം പുനരാരംഭിക്കാനും ചില സംഘടനകളെ വിദേശ ഭീകരരായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനും നീക്കമുണ്ട്. അമേരിക്കൻ അതിർത്തി അടച്ചിടാനും അതിർത്തിയിൽ സൈന്യത്തിന് അധികാര വിഭവങ്ങൾ നൽകാനും ജീവനക്കാരെ വർദ്ധിപ്പിക്കാനും നിർദ്ദേശിച്ചു. അതിർത്തികളിൽ നിരന്തര സൈനിക നിരീക്ഷണം ശക്തമാക്കും. കുടിയേറ്റക്കാരെ മെക്സിക്കൻ അതിർത്തിയിൽ തടഞ്ഞ് തിരിച്ചയക്കും. അനധികൃത കുടിയേറ്റം തടയുന്നതുൾപ്പെടെ നൂറോളം സുപ്രധാന എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ ഒപ്പുവെക്കും. എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ നടപ്പാക്കാൻ യു എസ് കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമില്ല. രേഖകളില്ല എന്ന പേരിൽ ഒരു കോടിയിലധികം വരുന്ന കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാനും കുടിയേറ്റക്കാർക്ക് അമേരിക്കയിൽ ജനിച്ച കുട്ടികൾക്ക് പൗരത്വം നിഷേധിക്കുന്നതുമായ നീക്കം അങ്ങേയറ്റം വിനാശകരമാകും. അമേരിക്കയിൽ ഇനി ആണും പെണ്ണും മാത്രമേ ഉള്ളൂ എന്ന് പ്രഖ്യാപിച്ച് ട്രാൻസ്ജെൻഡർ വിരുദ്ധ നിലപാടും ട്രംപ് ആദ്യ പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചു. ട്രാൻസ്ജെൻഡറുകൾക്കുള്ള പരിചരണ പദ്ധതികൾ നിർത്തുമെന്ന് ഉറപ്പായി. കായിക ഇനങ്ങളിൽ ട്രാൻസ്ജെൻഡറുകളെ വിലക്കും. അനധികൃത കുടിയേറ്റം തടയാൻ ശ്രമിക്കാത്ത കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഇരുപത്തഞ്ച് ശതമാനം ചുങ്കം ചുമത്തുമെന്ന് ട്രംപ് ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബൈഡൻ തന്റെ ആദ്യ ദിനം ഒമ്പത് എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ ആറെണ്ണം തന്റെ മുൻഗാമിയായ ട്രംപിന്റെ തീരുമാനങ്ങൾ റദ്ദാക്കുന്നതായിരുന്നു. ആദ്യ ആഴ്ചയിൽ ഇരുപത്തിരണ്ട് എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ അദ്ദേഹം ഒപ്പുവെച്ചു. അതേസമയം രാജ്യത്തെ കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ ഒഴിപ്പിക്കാനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കം അപമാനകരമെന്ന് Francismarpapa പറഞ്ഞു. ഇറ്റാലിയൻ ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപിന്റെ നിലപാട് ഒന്നിനും പരിഹാരമാകില്ലെന്ന് മാർപ്പാപ്പ അറിയിച്ചത്. ഇത്തരം നടപടികൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പാവപ്പെട്ടവരെ ആകുമെന്നും മാർപ്പാപ്പ വ്യക്തമാക്കി. കൂടാതെ ടിക്ടോക്ക് അമേരിക്കയിൽ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. ടിക്ടോക്ക് നിരോധിക്കാനുള്ള കോടതി വിധി നടപ്പിലാക്കുന്നത് നീട്ടിവെക്കാനുള്ള ഉത്തരവിറക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണിത്. അതേസമയം യു എസ് പ്രസിഡന്റായി അധികാരമേറ്റ ട്രംപിനെ അഭിനന്ദിച്ച് ഇന്നലെ Francismarpapa ഔദ്യോഗിക ടെലിഗ്രാം സന്ദേശം അയച്ചിരുന്നു. എല്ലാവരെയും സ്വീകരിക്കുന്ന അവസരങ്ങളുടെ നാടായി അമേരിക്ക നിലനിൽക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നതായി മാർപ്പാപ്പ പറഞ്ഞു. ട്രംപിന്റെ നേതൃത്വത്തിൽ അമേരിക്കൻ ജനത അഭിവൃദ്ധി പ്രാപിക്കുന്നുവെന്നും വിദ്വേഷത്തിനും വിവേചനത്തിനും മാറ്റി നിർത്തലിനും ഇടമില്ലാത്ത സമൂഹമായി വളരുമെന്നുമാണ് പ്രതീക്ഷയെന്നും മാർപ്പാപ്പ പറഞ്ഞു. കുടിയേറ്റക്കാരെ രാജ്യത്തു നിന്ന് പുറത്താക്കാനുള്ള ട്രംപിന്റെ തീരുമാനം നാണക്കേടാണെന്നും മാർപ്പാപ്പ ചൂണ്ടിക്കാട്ടി. ഈ തീരുമാനം കാരണം നയാ പൈസ ഇല്ലാതെ ഒരുപാട് പ്രശ്നങ്ങളിൽ നട്ടം തിരിയുന്ന പാവങ്ങളെ കൂടുതൽ ദരിദ്രനാക്കും. ഇതുകൊണ്ടൊരു നേട്ടവുമില്ല. ഇതല്ല പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴി. കാര്യങ്ങൾ പരിഹരിക്കേണ്ടത് ഇങ്ങനെയല്ലെന്നും മാർപ്പാപ്പ പറഞ്ഞു. അതേസമയം നാല് പതിറ്റാണ്ടിനിടെ ആദ്യമായാണ് അതിശൈത്യത്തെ തുടർന്ന് പുറത്തെ വേദിയിൽ നിന്ന് യു എസ് പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ മാറ്റുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ രാജ്യത്ത് സുവർണയുഗം പിറന്നു കഴിഞ്ഞെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. തന്റെ നേതൃത്വത്തിനു കീഴിൽ രാജ്യം കൂടുതൽ വളരുമെന്നും ബഹുമാനിക്കപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുടിയേറ്റ പ്രതിസന്ധി കൈകാര്യം ചെയ്ത ബൈഡൻ സർക്കാരിനെ വിമർശിച്ച അദ്ദേഹം രാജ്യത്തു നിന്ന് ക്രിമിനലുകളെ പുറത്താക്കുമെന്നും വ്യക്തമാക്കി. അമേരിക്കയ്ക്ക് ഇത് പുതിയ തുടക്കമാണ്. ട്രാൻസ്ജെൻഡറുകളെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ ട്രംപ് രാജ്യത്തിന് ആണും പെണ്ണും എന്ന വർഗം മാത്രമേ ഉണ്ടാകൂ എന്നും പ്രഖ്യാപിച്ചു. തീവ്രവാദ മയക്കുമരുന്ന് സംഘടനകളെയും അനധികൃത കുടിയേറ്റക്കാരെയും തടയുന്നതിന്റെ ഭാഗമായി യു എസ് മെക്സിക്കോ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പനാമ കനാൽ തിരിച്ചു പിടിക്കുമെന്നും വ്യക്തമാക്കി. ആദ്യ ദിനം നികുതി നിരക്ക് സംബന്ധിച്ച പ്രഖ്യാപനങ്ങളൊന്നും ട്രംപ് നടത്തിയിട്ടില്ല.